നമ്മളെ റോഡ് പണിക്ക് ബാക്കി വന്ന സാധനം പുഴയിലേക്ക് തട്ടണി കാണട്ടാ പണിക്കാര്. കണ്ടാ?
മുഖമൊക്കെ എടുക്ക്, മുഖമൊക്കെ എടുക്ക്.
മുഖമൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ പണിക്കാര് തട്ടണി കാണുന്നത്. റോഡ് ബാക്കി എത്ര സ്ഥലത്ത് കുഴികളുണ്ടെന്നറിയോ? ഇതൊക്കെ ഈ സാധനം വെച്ചിട്ട് അടക്കാവുന്നുള്ളൂ. ഈ സാധനം വെച്ച് അടക്കണ്ട സാധനം വെച്ചിട്ട് കംപ്ലീറ്റ് സാധനം എന്ത് ചെയ്യാ? ഇതാ പുഴയിലേക്ക് തട്ടിയിരിക്കണ്. ഇതാ കണ്ടാ, കംപ്ലീറ്റ് പുതുപൊന്നാനി പാലത്തിന്റെ അടിയിലേക്ക് തട്ടാണ്. ഇത് കണ്ടില്ലേ? എത്ര കുഴികളുണ്ടെന്നറിയോ? നമ്മളെ ഹൈവേയിൽ എത്ര കുഴികളുണ്ടെന്നറിയോ? ഈ സാധനങ്ങൾക്ക് ഇത് അടച്ചൂടെ? ഇതൊക്കെ നമ്മുടെ കാശ് തന്നെയല്ലേ? നമ്മളെ കാശാണ്. കംപ്ലീറ്റ് ചെയ്താ കംപ്ലീറ്റ് ആൾക്കാർ കഴിക്കണേ. അടിക്ക് വീഡിയോ എടുക്കണ കണ്ടപ്പോ കംപ്ലീറ്റ് എന്ത് ചെയ്യാണ്? ഇപ്പൊ അടുത്ത കുഴികൾ അടക്കാൻ വേണ്ടി പോവാട്ടാ അവർ. ഇതാ അതാ ആ കൊണ്ടുപോണ് കണ്ടാ. വീഡിയോ എടുക്കണ കണ്ടപ്പോ പോവാണ്. ഇതൊക്കെ അധികാരികൾ കാണുന്നതൊക്കെ.